പാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് 2024 സംഘടിപ്പിച്ചു. പരിപാടി മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാലോ, മനുഷ്യന്റെ ഒരു മനഃശാസ്ത്രം തന്നെ ഏറ്റവും മികച്ച പ്രസംഗമാണെങ്കിൽ പോലും, അത് ഗാന്ധിജിയുടെ പ്രസംഗമാകട്ടെ, ഒബാമയുടെ പ്രസംഗമാകട്ടെ, വിൻസ്റ്റൺ ചർച്ചിലിന്റെ പ്രസംഗമാകട്ടെ, എത്ര ഉന്നതനായ വ്യക്തിയുടെ പ്രസംഗമാണെങ്കിലും മനുഷ്യന്റെ ഒരു മനഃശാസ്ത്രം പറയുന്നത് 12 മിനിറ്റ് കൂടുതൽ കേൾക്കാൻ പറ്റില്ല. 12 മിനിറ്റാണ് മാക്സിമം കേൾക്കാൻ പറ്റുന്ന സമയം. ഇവിടെ നമ്മുടെ ചന്ദ്രേട്ടന്റെ കഥയും കവിതയും കഥയൊക്കെ കേട്ട് ഇനി ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും പ്രസംഗിക്കുമെന്ന ഭയത്തിലിരിക്കുമ്പോൾ ആരും പ്രസംഗിക്കുന്നില്ല എന്ന കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിക്കുന്നു. പാറളം പഞ്ചായത്തിലെ വ്യത്യസ്തമായ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുന്ന ഒരു നല്ല ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഏറ്റവും നല്ലൊരു ചടങ്ങിൽ ഈ ഒരു നല്ല സായാഹ്നത്തിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ പ്രദേശത്തെ SSLC പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാഭ്യാസ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് കൂടെ ഇവിടെ നടത്തി.
പാറളം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ പാറളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.ആർ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. SSLC, plus 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ടി.വി. ചന്ദ്രമോഹൻ മുഖ്യ പ്രഭാഷണം നടത്തി. DCC vice president CO Jacob, DCC secretary K V. Dasan, N K. Sudheer, Sunil Lalur, block Congress president Sijo George, Bindu Ashokan, Sreejith CR., K B. Sunilkumar എന്നിവർ സംസാരിച്ചു.